നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം ആദ്യമായി ഇന്ത്യയെ കൊമ്പ് കുത്തിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫി സ്വന്തമാക്കിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. സിഡ്നിയിൽ നടന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ആറു വിക്കറ്റിനാണ് പാറ്റ് കമ്മിൻസിന്റെ കങ്കാരുപ്പട ഇന്ത്യയെ കെട്ടുകെട്ടിച്ചത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ വമ്പൻ ജയം കൊയ്തതിനു ശേഷമാണ് തുടർന്നുള്ള നാല് കളിയിൽ ഒന്നുപോലും ജയിക്കാനാവാതെ ഇന്ത്യ പരമ്പര കൈവിട്ടത്. ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിട്ടതോടെ ഈ വർഷം നടക്കാനിരിക്കുന്ന I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ യോഗ്യതയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. കഴിഞ്ഞ രണ്ട് എഡിഷനുകളിലും ഫൈനലിലെത്തിയ ടീം കൂടിയാണ് ഇന്ത്യ. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ ഇന്ത്യ ഓസീസ് ടീമുകളുടെ താരങ്ങളെ ഉൾപ്പെടുത്തി ഒരു സംയുക്ത ഇലവൻ തിരഞ്ഞെടുത്താൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് നോക്കാം. സംയുക്ത ഇലവന് വേണ്ടി ഓപ്പൺ ചെയ്യുക ഇന്ത്യയുടെ യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഓസ്ട്രേലിയയുടെ പുതിയ സെൻസേഷൻ സാം കോൺസ്റ്റസും ആയിരിക്കും. ഇത്തവണത്തെ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും അധികം റൺസ് നേടി രണ്ടാമത്തെ താരം കൂടിയാണ് ജയ്സ്വാൾ. കന്നി ഓസ്ട്രേലിയൻ പര്യടനം കളിച്ച അദ്ദേഹം അഞ്ച് ടെസ്റ്റുകളുടെ പത്ത് ഇന്നിംഗ്സുകളിലായി സ്കോർ ചെയ്തത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസാണ്. ഒരു സെഞ്ചുറിയും രണ്ട് ഫിഫ്റ്റിയും അടക്കമാണിത്. എന്നാൽ നാലാം ടെസ്റ്റിലൂടെ ഓസ്ട്രേലിയയ്ക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ താരമാണ് കോൺസ്റ്റസ്. വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ വളരെ വേഗത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ യുവതാരത്തിന് സാധിക്കുകയും ചെയ്തു. കരിയറിലെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ ഇന്ത്യ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ രണ്ട് സിക്സറുകൾ പായിച്ചതോടെയാണ് താരം ഹീറോ ആയത്. നിർഭയമായ ബാറ്റിംഗ് കാഴ്ചവെച്ച കോൺസ്റ്റസ് നാല് ഇന്നിംഗ്സിൽ നിന്ന് ഒരു ഫിഫ്റ്റി അടക്കം നൂറ്റി പതിമൂന്ന് റൺസ് അടിച്ചെടുത്തു. പതിമൂന്ന് സിക്സറുകൾ ഇതിൽ ഉൾപ്പെടും. മധ്യനിരയിലേക്ക് വന്നാൽ മൂന്ന് മുതൽ ഏഴ് വരെ സ്ഥാനങ്ങളിൽ ഇന്ത്യയുടെ കെ എൽ രാഹുൽ, ഓസ്ട്രേലിയൻ താരങ്ങളായ Steve Smith, Travis Head, Indian wicket keeper Rishabh Pant, Indian allrounder Nitish Reddy എന്നിവരാണ്. ഇന്ത്യക്കായി പരമ്പരയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ താരങ്ങളിൽ ഒരാളാണ് രാഹുൽ. പത്ത് ഇന്നിംഗ്സുകളിൽ നിന്നും രണ്ട് ഫിഫ്റ്റി അടക്കം ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് അദ്ദേഹം നേടിയിരുന്നു. ഓപ്പണറായി ഇറങ്ങിയാണ് താരം മിന്നിച്ചത്. ഇതേ തുടർന്ന് നായകൻ രോഹിത് ശർമ്മയ്ക്ക് താഴേക്ക് ഇറങ്ങേണ്ടിയും വന്നിരുന്നു. ഓസീസ് ടീമിനായി പരമ്പരയിൽ മിന്നിച്ച രണ്ടു പേരാണ് സ്മിത്തും ഹെഡും. ഈ പരമ്പരയിലെ ടോപ്പ് സ്കോററും ഹെഡ് തന്നെയായിരുന്നു. ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നും രണ്ട് സെഞ്ചുറികൾ അടക്കം മുന്നൂറ്റി പതിനാല് റൺസ് നേടാൻ സ്മിത്തിന് സാധിച്ചു. എന്നാൽ ഇന്ത്യയുടെ സ്ഥിരം പേടി സ്വപ്നമായ ഹെഡ് ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ഒൻപത് ഇന്നിംഗ്സിൽ നിന്നും രണ്ട് സെഞ്ചുറികൾ അടക്കം ഒരു ഫിഫ്റ്റിയും അടക്കം താരം വാരിക്കൂട്ടിയത് നാനൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ്. പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം ഇത്തവണ ഉണ്ടായില്ലെങ്കിലും ഋഷഭ് ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നും ഒരു ഫിഫ്റ്റി അടക്കം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ് ഈ പരമ്പരയിൽ നേടി. എന്നാൽ ഈ പര്യടനത്തിൽ ഇന്ത്യയുടെ കണ്ടെത്തലായിരുന്നു നിതീഷ്. ഒൻപത് ഇന്നിംഗ്സിൽ നിന്നും ഒരു സെഞ്ചുറി അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസ് എടുത്ത അദ്ദേഹം ടീമിന്റെ രണ്ടാമത്തെ മികച്ച റൺ വേട്ടക്കാരുമായി മാറിയിട്ടുണ്ട്. ബൗളിംഗിലാവട്ടെ അഞ്ച് വിക്കറ്റുകളും താരം വീഴ്ത്തി. സംയുക്ത ഇലവന്റെ ബൗളിംഗ് ലൈനപ്പിൽ മൂന്ന് പേസർമാരും ഒരു സ്പിന്നറുമാണുള്ളത്. Australian captain Pat Cummins, Indian super താരം ജസ്പ്രീത് ബുംറ, ഓസ്ട്രേലിയയുടെ സ്കോട്ട് ബോളണ്ട് എന്നിവരാണ് പേസ് ബൗളിംഗ് കൈകാര്യം ചെയ്യുക. ഓസ്ട്രേലിയയുടെ നഥാൻ ലയണാണ് ടീമിലെ ഏക സ്പിന്നർ. സംയുക്ത ഇലവനെ നയിക്കുന്നത് കമ്മിൻസ് ആയിരിക്കും. മുപ്പത്തിരണ്ട് വിക്കറ്റുകളുമായി പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരനായി മാറാൻ ബുംറയ്ക്കായിരുന്നു. പ്ലെയർ ഓഫ് the സീരീസും അദ്ദേഹമായിരുന്നു. ഓസീസിനു വേണ്ടി കമ്മിൻസ് ഇരുപത്തിയഞ്ചും ബോളണ്ട് ഇരുപത്തിയൊന്നും വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ലയൺ പത്തൊൻപത് വിക്കറ്റുകളും പോക്കറ്റിലാക്കിയിരുന്നു. Yashasvi Jaiswal, Sam Konstas, K L Rahul, Steve Smith, Travis Head, Rishabh Pant, Nitish Reddy, Pat Cummins, Jasprit Bumrah, Scott Boland, Nathan Lyon എന്നിവരാണ് സംയുക്ത പ്ലേയിംഗ് ഇലവൻ.